ലായിസോ. കുറി ലായിസോ. കുറി ലായിസോ. കുറി ലായിസോ. കുറി ലായിസോ. കുറി ലായിസോ.
സഹോദരരെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മിശിഹാ തമ്പുരാൻ കബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ശത്രുക്കളെ തന്റെ പിന്നിലേക്ക് അടിച്ചോടിക്കുകയും ചെയ്തിരിക്കുന്നു.
മിശിഹാ തമ്പുരാൻ സത്യമായി ഉയിർത്തെഴുന്നേറ്റുവെന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു.
സഹോദരരെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മിശിഹാ തമ്പുരാൻ കബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ശത്രുക്കളെ തന്റെ പിന്നിലേക്ക് അടിച്ചോടിക്കുകയും ചെയ്തിരിക്കുന്നു. സഹോദരരെ, ഒരു പുതിയ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മിശിഹാ തമ്പുരാൻ കബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ശത്രുക്കളെ തന്റെ പിന്നിലേക്ക് അടിച്ചോടിക്കുകയും ചെയ്തിരിക്കുന്നു.
വായിക്കപ്പെടുന്ന കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോനിലെ ദൈവത്തിന് ജീവനുള്ള ആദരവോടും ഭക്തിയോടും കൂടി നാം ശ്രദ്ധിച്ചു കേൾക്കണം.
കർത്താവ് അതിന് ഞങ്ങളെ യോഗ്യര. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും പ്രസംഗിച്ച വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്. വിശുദ്ധ കന്യമറിയാമിൽ ശരീരമെടുത്ത് നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ ഉയിർപ്പിന്റെ നാളുകളിൽ ഇവ ഇപ്രകാരം സംഭവിച്ചു. മറിയം കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുനിഞ്ഞ് കല്ലറയിലേക്ക് നോക്കി. വെള്ള വസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ യേശുവിന്റെ ശരീരം വെച്ചിരുന്നിടത്ത് ഒരുവൻ തലയ്ക്കലും ഇതരൻ കാൽക്കലും ഇരിക്കുന്നത് അവൾ കണ്ടു. അവർ അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? അവൾ പറഞ്ഞു, എൻ്റെ കർത്താവിനെ അവർ എടുത്തുകൊണ്ടുപോയി. അവർ അവനെ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് പറഞ്ഞിട്ട് പുറകോട്ട് തിരിഞ്ഞപ്പോൾ യേശു നിൽക്കുന്നത് അവൾ കണ്ടു. എന്നാൽ അത് യേശുവാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. യേശു അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് അവൾ പറഞ്ഞു, പ്രഭു, അങ്ങ് അവനെ എടുത്തു കൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചുവെന്ന് എന്നോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാം. യേശു അവളെ വിളിച്ചു, മറിയം. അവൾ തിരിഞ്ഞ് റബോനി, ഗുരു എന്നർത്ഥമെന്ന് ഹെബ്രായ ഭാഷയിൽ വിളിച്ചു.
യേശു പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, എന്തെന്നാൽ ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. നീ എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരോട് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നുവെന്ന് പറയുക. മഗ്ദലേന മറിയം ചെന്ന് ഞാൻ കർത്താവിനെ കണ്ടുവെന്നും അവൻ ഇക്കാര്യങ്ങൾ തന്നോട് പറഞ്ഞുവെന്നും ശിഷ്യന്മാരെ അറിയിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ. നമ്മളിപ്പോൾ വായിച്ചു നിർത്തിയതുപോലെ മഗ്ദലേന മറിയം പോയി ശിഷ്യന്മാരോട് ഈ വാർത്ത അറിയിച്ചു എന്നതിൻ്റെ സൂചകമായിട്ടാണ് നമ്മൾ ഈ പ്രദക്ഷിണം നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പ്രദക്ഷിണത്തിനായിട്ട് പോകുമ്പോൾ യേശു ശിഷ്യന്മാരെ ലോകമെങ്ങും പോയി അവൻ്റെ ഉയർപ്പിൻ്റെ വാർത്ത അറിയിക്കുക എന്ന് പറഞ്ഞതുകൂടെ നമ്മുടെ മനസ്സിൽ വെച്ച് വളരെ പ്രത്യേകമായിട്ട് മറിയം ചെന്ന് ശിഷ്യന്മാരോട് യേശുവിൻ്റെ ഉയർപ്പിനെ കുറിച്ച് പറഞ്ഞതും ഓർത്തുകൊണ്ടാണ് നമ്മൾ പ്രദക്ഷിണത്തിനായിട്ട് പോകുന്നത്. പ്രദക്ഷിണ ഗാനം പാടി നമുക്ക് നമുക്ക് പ്രദക്ഷിണത്തിനായിട്ട് പോകാം.
മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസാസ്ഥാപക ഞാൻ തന്നെ സത്യം. മറിയാമേ, ഞാൻ കൊല്ലപ്പെട്ടോർ തന്നെ, കബറടക്കപ്പെട്ടു ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ ഉയിർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ, ഞാൻ പിതൃഭാഗെ പോയില്ല. അതിനാൽ ശിഷ്യന്മാരോട് സുഖ മഹിമാനുയർത്തു ഞാൻ കബറിൽ നീക്കും. മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസാസ്ഥാപക ഞാൻ തന്നെ സത്യം. മറിയാമേ, ഞാൻ കൊല്ലപ്പെട്ടോർ തന്നെ, കബറടക്കപ്പെട്ടു ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ ഉയിർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ, ഞാൻ പിതൃഭാഗെ പോയില്ല. അതിനാൽ ശിഷ്യന്മാരോട് സുൽക മഹിമാലുയർത്തു ഞാൻ കബറിൽ നിന്നേക്കും. മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസാസ്ഥാപക ഞാൻ തന്നെ സത്യം. മറിയാമേ, ഞാൻ കൊല്ലപ്പെട്ടോർ തന്നെ, കബറടക്കപ്പെട്ടു ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ ഉയിർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ, ഞാൻ പിതൃഭാഗെ പോയില്ല. അതിനാൽ നീ പോയി ശിഷ്യന്മാരോട് ചൊൽക, മഹിമാലുയർത്തു ഞാൻ കബറിൽ നിന്നേക്കും. മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസ സ്ഥാപക ഞാൻ തന്നെ സത്യം. മറിയാമേ, ഞാൻ കൊല്ലപ്പെട്ടോർ തന്നെ, കബറടക്കപ്പെട്ടു ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ ഉയിർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ, ഞാൻ പേര് പോയില്ല. അതിനാൽ നീ പോയി ശിഷ്യന്മാരോടു ചൊൽക, മഹിമാലുയർത്തു ഞാൻ കബറിൽ നിന്നേക്കും. മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസ സ്ഥാപക ഞാൻ തന്നെ സത്യം. മറിയാമേ, ഞാൻ കൊല്ലപ്പെട്ടോർ തന്നെ, കബറടക്കപ്പെട്ടു ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ ഉയിർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ, ഞാൻ പേരുഭാഗെ പോയില്ല. അതിനാൽ നീ പോയി ശിഷ്യന്മാരോട് ചൊൽക, മഹിമാലുയർത്തു ഞാൻ കബറിൽ നിന്നേക്കും. മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസ സ്ഥാപക ഞാൻ തന്നെ സത്യം.
മറിയാമേ ഞാൻ കൊല്ലപ്പെട്ടോർ തന്നെ, ഞാൻ തന്നെ സത്യം ജീവൻ ഉയിർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ ഞാൻ പേതൃഭാഗെ പോയില്ല. അതിനാൽ നീ പോയി ശിഷ്യന്മാരോടു ചൊൽക, മഹിമാലുയർത്തു ഞാൻ കബറിൽ നിന്നേക്കും. മറിയാമേ ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസാ സ്ഥാപകൻ ഞാൻ തന്നെ സത്യം. മറിയാമേ ഞാൻ കൊല്ലപ്പെട്ടോർ തന്നെ, കബറടക്കപ്പെട്ടോ ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ ഉയിർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ ഞാൻ പേതൃഭാഗെ പോയില്ല. അതിനാലേ പോയി ശിഷ്യന്മാരോടു ചൊൽക, മഹിമാലുയർത്തു ഞാൻ കബറിൽ നിന്നേക്കും. മറിയാമേ ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസാ സ്ഥാപകൻ ഞാൻ തന്നെ സത്യം. മറിയാമേ ഞാൻ കൊല്ലപ്പെട്ടോ തന്നെ, കബറടക്കപ്പെട്ടോ ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ ഉയിർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ ഞാൻ പേതൃഭാഗെ പോയില്ല. അതിനാൽ നീ പോയി ശിഷ്യന്മാരോട് ചൊല്ലുക, മഹിമായുയർത്തു ഞാൻ കബറിൽ നിന്നേക്കും. മറിയാമേ ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസാ സ്ഥാപകൻ ഞാൻ തന്നെ സത്യം. മറിയാമേ ഞാൻ കൊല്ലപ്പെട്ടു തന്നെ, കബറടക്കപ്പെട്ടു ഞാൻ തന്നെ സത്യം. അതിനാൽ നീ പോയി ശിഷ്യന്മാരോടു ചൊൽക, മഹിമാലുയർത്തു ഞാൻ കബറിൽ നിന്നേക്കും. മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസാ സ്ഥാപകൻ ഞാൻ തന്നെ സത്യം. മറിയാമേ, ഞാൻ കൊല്ലപ്പെട്ടു തന്നെ, കബറടക്കപ്പെട്ടു ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ ഉയിർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ, ഞാൻ പിതൃഭാഗെ പോയില്ല. അതിനാൽ നീ പോയി ശിഷ്യന്മാരോടു ചൊൽക, മഹിമ തന്നെ സത്യം. മറിയാമേ, ഞാൻ കൊല്ലപ്പെട്ടു തന്നെ, കബറടക്കപ്പെട്ടു ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ ഉയിർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ, ഞാൻ പിതൃഭാഗെ പോയില്ല. അതിനാൽ നീ പോയി ശിഷ്യന്മാരോടു ചൊൽക, മഹിമാലുയർത്തു ഞാൻ കബറിൽ നിന്നേക്കും. മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസാ സ്ഥാപകൻ ഞാൻ തന്നെ സത്യം. മറിയാമേ, ഞാൻ കൊല്ലപ്പെട്ടു തന്നെ, കബറടക്കപ്പെട്ടു ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ ഉയിർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ, ഞാൻ പിതൃഭാഗെ പോയില്ല. അതിനാൽ നീ പോയി ശിഷ്യന്മാരോടു ശുൽക മഹിമാനീതു ഞാൻ കബറിൽ നിന്നേക്കും. മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസാ സ്ഥാപകൻ ഞാൻ തന്നെ സത്യം. മറിയാമേ, ഞാൻ കൊല്ലപ്പെട്ടോൻ തന്നെ, കബറടക്കപ്പെട്ടോ ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ ഉയർപ്പും ഞാൻ തന്നെ, സ്പർശിക്കരുതെന്നെ, ഞാൻ പിതൃഭാഗെ പോയില്ല. അതിനാൽ നീ പോയി ശിഷ്യന്മാരോട് ചൊൽക, മഹിമാനീർത്തു ഞാൻ കബറിൽ നിന്നേക്കും. മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, പറുദീസാ സ്ഥാപകൻ ഞാൻ തന്നെ സത്യം. മറിയാമേ, ഞാൻ കൊല്ലപ്പെട്ടു തന്നെ, കബറടക്കപ്പെട്ടു ഞാൻ തന്നെ സത്യം. സർവത്തിൻ ജീവൻ.
ഞാൻ തന്നെ സത്യം, സർവത്തിൻ ജീവൻ ഉയർപ്പും ഞാൻ തന്നെ. സ്പർശിക്കരുതെന്നെ, ഞാൻ പിതൃവാകെ പോയില്ല. അതിനാൽ നീ പോയി ശിഷ്യന്മാരോട് ചൊല്ലുക, മഹിമാനത്തു ഞാൻ കബറിൽ നിന്നേക്കും.
ദൈവത്തിന്റെ ജീവനുള്ള ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ എവങ്കേലിയം ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്. വിശുദ്ധ കന്യകമറിയാമിൽ ശരീരമെടുത്ത നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ ഉത്ഥാനത്തിന്റെ നാളുകളിൽ ഇവ ഇപ്രകാരം സംഭവിച്ചു. ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എന്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും വേണ്ടിയാണ്. ഇതാണ് എന്റെ കൽപ്പന. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്റെ സ്നേഹിതരാണ്. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു. എന്തെന്നാൽ എന്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നെങ്കിൽ അതിനു മുമ്പേ അതെന്നെ ദ്വേഷിച്ചുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിന്റെതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിന്റെതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഭവിക്കട്ടെ. ശുഭഹോലാബോലബ്രോവൽ റുഹോ കാദീശോ.
മാലാഖമാർ ആരെ ശുശ്രൂഷിക്കുന്നു, അവനെ തന്നെ ഞങ്ങളും ശുശ്രൂഷിക്കുന്നു. ഹൗദ മാലാഖേ മശം ശില്ലേ. ക്രൂപന്മാർ ആരെ വാഴ്ത്തുന്നു, അവനെ തന്നെ ഞങ്ങളും വാഴ്ത്തുന്നു. ഹൗദകറൂബേ മബർക്കില്ലേ. ക്രൂപന്മാർ പരിശുദ്ധനെന്ന് പാടി ആരെ സ്തുതിക്കുന്നു, അവനെ തന്നെ ഞങ്ങളും സ്തുതിക്കുന്നു. ഹൗദസറോബേ മഗദാശില്ലേ. പാപികളായ ഞങ്ങൾ അനുതാപപൂർവം അപേക്ഷിക്കുന്നു. ശിവഹോലാബുൽ റോവൽ റുഹോ കാദീശോ. അഗ്നിമയന്മാർക്ക് ഹല്ലേലൂയ പാടുന്നു, അവന് തന്നെ ഞങ്ങളും ഹല്ലേലൂയ പാടുന്നു.
ആത്മമയന്മാർ ആരെ പ്രകീർത്തിക്കുന്നുവോ അവനെ തന്നെ ഞങ്ങളും പ്രകീർത്തിക്കുന്നു. മൺമയർ ആരെ ആരാധിക്കുന്നു അവനെ തന്നെ ഞങ്ങളും ആരാധിക്കുന്നു. വിശ്വാസമുള്ള സഭയുടെ മക്കൾ നിന്നോട് അപേക്ഷിക്കുന്നു.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ശുഭ.